കുടുംബശ്രീ ഇടുക്കി ജില്ലയുടെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. തൊടുപുഴ പാപ്പുട്ടിക്കാളിൽ നടന്ന അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും അമ്പത്തഞ്ച് സി ഡി എസുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറ്റുരച്ചത്. തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്ന കലോത്സവം കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹ്യാവസ്ഥയുടെ വിവിധ ഘട്ടത്തിൽ, വിവിധ മേഖലകളിൽ കുടുംബശ്രീ കുടുംബശ്രീയുടേതായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സാമൂഹ്യാവസ്ഥയിൽ മാത്രമല്ല, നമ്മുടെ മാനസികാവസ്ഥയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരുത്തുവാനായി കുടുംബശ്രീക്ക് കഴിയുമെന്നുള്ളതാണ്. മാധവിക്കുട്ടിയുടെ ഒരു കഥയുണ്ട്. ആ കഥയുടെ പേര് കോലാട് എന്നാണ്. ഒരു ചെറിയ കഥ, ഞാൻ ആ കഥയോടെ വായിക്കാം.
തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ കുടുംബശ്രീ സംസ്ഥാന കലോത്സവ ജേതാവ് വിജയം ഗോപാലകൃഷ്ണനെ വേദിയിൽ ആദരിച്ചു. C D S member secretary D Pradeep Raj ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാല് വേദികളിലായി അമ്പത്തിരണ്ട് ഇനങ്ങളിൽ മുന്നൂറിൽ പരം ക്ലസ്റ്റർ തല വിജയികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ച സി ഡി എസിന് ഓവറോൾ കിരീടം സമ്മാനിക്കും. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.